2025-ൽ നീതിയുടെയും കർമ്മത്തിന്റെയും ഗ്രഹമായ ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന കാലയളവ് ഉത്രാടം നക്ഷത്ര ജാതർക്ക് ജീവിതത്തിന്റെ പല മേഖലകളിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒന്നായിരിക്കും. 2025 ജൂലൈ 13-ന് ആരംഭിച്ച ശനിയുടെ ഈ വക്രഗതി സഞ്ചാരം നവംബർ 28 വരെ നീണ്ടു നിൽക്കും. ഈ കാലയളവ്, പ്രത്യേകിച്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള മാസങ്ങൾ, ഉത്രാടം നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു തരുമെങ്കിലും ചില വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടതായി വരും. ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദം ധനുരാശിയിലും അവസാനത്തെ 3 പാദങ്ങൾ മകരം രാശിയിലുമാണ് വരുന്നത് എന്നതിനാൽ ഫലങ്ങൾ ഓരോ രാശിക്കാർക്കും വ്യത്യസ്തമായിരിക്കും. അതിനാൽ ഈ രണ്ട് രാശിക്കാർക്കും ഈ കാലയളവിലെ ഫലങ്ങൾ വിശദമായി പരിശോധിക്കാം. ഫലങ്ങൾ വിശദമായി പരിശോധിക്കുന്നതിന് മുൻപ് ഉത്രാടം നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കുന്നത് ഉചിതമാണ്. വിശ്വദേവതകൾ അധിപന്മാരായ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സൗമ്യരും ബുദ്ധിശാലികളും കൃതജ്ഞതയുള്ളവരുമായിരിക്കും. കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൽ പുരോഗതി നേടുന്ന ഇവർക്ക് ജീവിതത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ചില ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ആത്മാർത്ഥതയും സത്യസന്ധതയും ഇവരുടെ മുഖമുദ്രയാണ്. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവർ മറ്റുള്ളവരുടെ ഉപദേശങ്ങളെ എപ്പോഴും സ്വീകരിക്കണമെന്നില്ല. ഈ സ്വഭാവ സവിശേഷതകൾ ശനിയുടെ വക്രഗതി കാലഘട്ടത്തിൽ അവരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ജ്യോതിഷത്തിൽ ശനി ഒരു കർക്കശക്കാരനായ ഗുരുവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഭൂതകാല കർമ്മങ്ങളുടെ ഫലങ്ങൾ അനുഭവത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതൊരു പുനർവിചിന്തനത്തിന്റെ കാലഘട്ടമാണ്. മുൻപെടുത്ത തീരുമാനങ്ങളെയും ചെയ്ത പ്രവർത്തികളെയും വീണ്ടും വിലയിരുത്താനും തിരുത്തലുകൾ വരുത്താനും ശനി നമ്മെ പ്രേരിപ്പിക്കും. ഈ കാലയളവിൽ കാര്യങ്ങൾക്ക് അല്പം കാലതാമസം നേരിടുക, തടസ്സങ്ങൾ ഉണ്ടാകുക എന്നിവ സ്വാഭാവികമാണ്. ക്ഷമ, സ്ഥിരോത്സാഹം, കഠിനാധ്വാനം എന്നിവയ്ക്ക് ഈ സമയം പ്രാധാന്യം നൽകേണ്ടി വരും. ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിച്ച ധനുരാശിക്കാർക്ക് 2025 ശനിമാറ്റം കണ്ടകശനിയുടെ തുടക്കമാണ്. ശനി നിങ്ങളുടെ നാലാം ഭാവമായ മീനം രാശിയിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. നാലാം ഭാവം മാതാവ്, കുടുംബം, ഗ്രഹം, വാഹനം, വിദ്യാഭ്യാസം, മാനസിക സുഖം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ഈ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരുന്ന കാലഘട്ടമാണിത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ തൊഴിൽപരമായി ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വസ്തുനിഷ്ഠമായി പഠിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനും അവയ്ക്ക് അംഗീകാരം നേടിയെടുക്കാനും സാധ്യതയുണ്ട്. എന്നാൽ മേലുദ്യോഗസ്ഥരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് ഗുണകരമാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അധ്യാപകർക്കും ബാങ്കിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ കാലയളവ് അല്പം ശ്രദ്ധ വേണ്ട ഒന്നാണ്. ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഇത് മാനസിക സമ്മർദ്ദത്തിന് കാരണമായേക്കാം. സാമ്പത്തികമായി സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമാണിത്. അപ്രതീക്ഷിതമായ ചില വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്കും വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കുമായി പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണം. ഭൂമി സംബന്ധമായ ഇടപാടുകൾക്ക് കാലതാമസം നേരിടാൻ സാധ്യതയുണ്ട്.
സാമ്പത്തിക അച്ചടക്കം പാലിക്കുകയും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് ഭാവിയിലേക്ക് ഗുണം ചെയ്യും. കുടുംബജീവിതത്തിൽ ഈ കാലയളവിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. നാലാം ഭാവത്തിലെ ശനിയുടെ സ്ഥാനം കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കാം. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും തെറ്റിദ്ധാരണകൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരത്തിൽ വിനയം സൂക്ഷിക്കുകയും അനാവശ്യ വാഗ്വാദങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് ബന്ധങ്ങൾ ദൃഢമായി നിലനിർത്താൻ സഹായിക്കും. എങ്കിലും കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നത് മാനസിക സന്തോഷം നൽകും. ആരോഗ്യപരമായി ഈ കാലയളവ് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. നാലാം ഭാവത്തിലെ ശനി നെഞ്ചു സംബന്ധമായ അസുഖങ്ങൾക്കും മാനസിക സമ്മർദ്ദത്തിനും കാരണമായേക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ജീവിതശൈലിയിൽ ക്രമീകരണങ്ങൾ വരുത്തുകയും വ്യായാമം ശീലമാക്കുകയും ചെയ്യുന്നത് ആരോഗ്യനില മെച്ചപ്പെടുത്താൻ സഹായിക്കും. പഴയകാല രോഗങ്ങൾ വീണ്ടും പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ളതിനാൽ വൈദ്യപരിശോധനകൾ മുടങ്ങാതെ നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ അവസാന 3 പാദങ്ങളിൽ ജനിച്ച മകരം രാശിക്കാർക്ക് ഏഴര ശനിയുടെ കാലഘട്ടത്തിൽ നിന്നുള്ള മോചനത്തിന്റെ സൂചനകൾ നൽകുന്ന ഒരു കാലഘട്ടത്തിന്റെ ഭാഗമാണിത്. 2025 മാർച്ച് 29-ന് ശനി മീനം രാശിയിലേക്ക് മാറിയതോടെ മകരം രാശിക്കാർക്ക് ഏഴര ശനി കാലം അവസാനിച്ചിരുന്നു. എന്നിരുന്നാലും ശനിയുടെ വക്രഗതി സഞ്ചാരം ചില കാര്യങ്ങളിൽ പുനർവിചിന്തനത്തിനും പഴയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിനും കാരണമായേക്കാം. ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഇത് ധൈര്യം, സഹോദരങ്ങൾ, ചെറുയാത്രകൾ, ആശയവിനിമയം എന്നിവയുടെ ഭാവമാണ്. മകരം രാശിക്കാർക്ക് തൊഴിൽപരമായി വലിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലയളവാണിത്. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കാനും വിജയകരമായി പൂർത്തിയാക്കാനും സാധിക്കും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും അവ കൃത്യമായി നിറവേറ്റാൻ കഴിയാതെ വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കൃത്യമായ ആസൂത്രണം ആവശ്യമാണ്. ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ, ഭൂമി സംബന്ധമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കും. സഹപ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണ പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. സാമ്പത്തികമായി ഏറെ അനുകൂലമായ ഒരു കാലഘട്ടമാണിത്. ഏഴര ശനി കാലത്ത് അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് വലിയൊരളവിൽ പരിഹാരമുണ്ടാകും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കും. മുൻപ് നൽകിയ പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണിത്. എങ്കിലും വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ഓഹരി വിപണിയിലും മറ്റും ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടുമ്പോൾ ശ്രദ്ധിക്കണം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനനുസരിച്ച് ചെലവുകളും നിയന്ത്രിക്കാൻ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന സമയമാണിത്. സഹോദരങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ചെറുയാത്രകൾക്കും ബന്ധുഗ്രഹ സന്ദർശനത്തിനും അവസരമുണ്ടാകും. സമൂഹത്തിൽ നിങ്ങളുടെ നിലയും വിലയും വർദ്ധിക്കും. സംസാരത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിലനിൽക്കും. ജീവിത പങ്കാളിയുടെ പിന്തുണയോടെ പല പ്രധാനപ്പെട്ട കാര്യങ്ങളും പൂർത്തിയാക്കാൻ സാധിക്കും. ആരോഗ്യപരമായി വലിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയില്ലാത്ത കാലഘട്ടമാണിത്. എങ്കിലും അലസത ഒഴിവാക്കി ശരീരത്തിന് കൃത്യമായ വ്യായാമം നൽകേണ്ടത് അത്യാവശ്യമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായി യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് നല്ലതാണ്. യാത്രകളിൽ ചെറിയ പരുക്കുകൾക്ക് സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. ഭക്ഷണക്രമത്തിൽ മിതത്വം പാലിക്കുന്നത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ശനി വക്രഗതി കാലഘട്ടത്തിലെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഇനി പറയുന്ന പരിഹാര മാർഗങ്ങൾ ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ ശനിക്ഷേത്ര ദർശനം നടത്തുക, എള്ളുതിരി കത്തിക്കുക, നീരാജനം സമർപ്പിക്കുക എന്നിവ ശനിപ്രീതിക്ക് ഉത്തമമാണ്.
ശനിമന്ത്രം ദിവസവും 108 തവണ ജപിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുന്നത് ശനിദോഷങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ്. ശനിയാഴ്ചകളിൽ കറുത്ത വസ്ത്രം, എള്ള്, ഉഴുന്ന്, ഇരുമ്പ് എന്നിവ ദാനം ചെയ്യുന്നത് നല്ലതാണ്. കൂടാതെ പാവപ്പെട്ടവർക്കും ആവശ്യക്കാർക്കും ഭക്ഷണം നൽകുന്നത് ശനിയുടെ അനുഗ്രഹത്തിന് കാരണമാകും. ഈ കാലയളവിൽ സത്യസന്ധമായും നീതിയുക്തമായും പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഠിനാധ്വാനത്തിനും വിനയത്തിനും ശനി എപ്പോഴും പ്രതിഫലം നൽകും. ഉത്രാടം നക്ഷത്രക്കാർക്ക് ചില ദശാകാലങ്ങൾ, പ്രത്യേകിച്ച് ചൊവ്വ, ബുധൻ, വ്യാഴം എന്നിവയുടെ ദശാപകാരങ്ങൾ അത്ര നല്ലതായിരിക്കില്ല. കൂടാതെ സൂര്യന്റെയും ചന്ദ്രന്റെയും ദശാകാലങ്ങളിലും ചില ദോഷങ്ങൾ അനുഭവപ്പെട്ടേക്കാം. ജീവിതത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ചില കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. ഉത്രാടം, കാർത്തിക, ഉത്രം നാളുകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. മാസത്തിൽ ഒരിക്കലെങ്കിലും ജന്മനക്ഷത്ര ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. ഉത്രാടം നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ നരസിംഹസ്വാമി ക്ഷേത്രമാണ്. ഇവിടെ ദർശനം നടത്തുന്നതും വഴിപാടുകൾ കഴിക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് നല്ലതാണ്. തിങ്കളാഴ്ച വ്രതം ചന്ദ്രനെ പ്രീതിപ്പെടുത്താനും ശനിയാഴ്ച വ്രതം ശനിദോഷങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. ഇത് മാനസിക വിഷമതകൾ കുറയ്ക്കുകയും ജീവിതത്തിൽ ശാന്തി നൽകുകയും ചെയ്യും. ധനുരാശിയുടെ അധിപൻ വ്യാഴമായതിനാൽ ഇവർ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നത് ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക എന്നിവയെല്ലാം ഉത്തമ ഫലം നൽകും. സൂര്യദശയിലെ ദോഷപരിഹാരത്തിനായി ഞായറാഴ്ചകളിൽ ആദിത്യ പൂജ നടത്തുന്നത് നല്ലതാണ്. ചന്ദ്രദശയിലെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പാൽ, പഴങ്ങൾ, വെള്ളം എന്നിവ ദാനം ചെയ്യുക, ചന്ദ്രയന്ത്രം ധരിക്കുന്നത് ഉത്തമമാണ്. ഈ പരിഹാരങ്ങൾ ഭക്തിയോടെ അനുഷ്ഠിക്കുന്നത് ഉത്രാടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ദോഷഫലങ്ങൾ കുറച്ച് ഐശ്വര്യവും സന്തോഷവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് പരിഹാരങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. അതിനാൽ ഒരു ജ്യോതിഷിയെ സമീപിച്ച് വ്യക്തമായ ഉപദേശം തേടുന്നത് ഉചിതമായിരിക്കും. മൊത്തത്തിൽ 2025 ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള ശനിയുടെ വക്രഗതി കാലഘട്ടം ഉത്രാടം നക്ഷത്രക്കാർക്ക് ഒരു പുനർവിചിന്തനത്തിന്റെയും പുതിയ തുടക്കങ്ങളുടെയും സമയമാണ്. ധനുരാശിയിൽപ്പെട്ടവർ കുടുംബപരമായും ആരോഗ്യപരമായും കൂടുതൽ ശ്രദ്ധ ചെലുത്തുമ്പോൾ മകരം രാശിയിൽപ്പെട്ടവർക്ക് തൊഴിൽപരമായും സാമ്പത്തികമായും വലിയ മുന്നേറ്റത്തിനുള്ള അവസരങ്ങൾ ലഭിക്കും. കൃത്യമായ ആസൂത്രണത്തിലൂടെയും ഈശ്വരാനുഗ്രഹത്തിലൂടെയും ഈ കാലഘട്ടത്തിലെ വെല്ലുവിളികളെ അതിജീവിച്ച് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും.